وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر إلى الذين نافقوا يقولون لإخوانهم الذين كفروا من أهل الكتاب لئن أخرجتم لنخرجن معكم ولا نطيع فيكم أحدا أبدا وإن قوتلتم لننصرنكم والله يشهد إنهم لكاذبون. لئن أخرجوا لا يخرجون معهم ولئن قوتلوا لا ينصرونهم ولئن نصروهم ليولن الأدبار ثم لا ينصرون. لأنتم أشد رهبة في صدورهم من الله ذلك بأنهم قوم لا يفقهون. لا يقاتلونكم جميعا إلا في قرى محصنة أو من وراء جدر بأسهم بينهم شديد تحسبهم جميعا وقلوبهم شتى ذلك بأنهم قوم لا يعقلون.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ ജഗന്നിയന്താവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞ ആയത്തുകളിൽ മുഹാജിറുകളുടെയും അൻസാറുകളുടെയും മഹാന്മാരാകുന്ന ആ സ്വഹാബത്തിൻ്റെ പവിത്രതയും അവരെ പിൻപറ്റിയ പിൻഗാമികളാകുന്ന വിശ്വാസികളെ കുറിച്ചും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. തുടർന്ന് 11 മുതലുള്ള ചില ആയത്തുകളിൽ മദീനയിൽ ഇനിയുള്ള ചില ആളുകളാണ് മുനാഫിഖുകൾ. ബനു നളീറുകാർ അവിടുന്ന് നാടുകടത്തപ്പെട്ടു. വിശ്വാസികളാകുന്ന ആളുകൾ ഒന്ന് മുഹാജിറുകളാണ്, മറ്റൊന്ന് അൻസാറുകളാണ്. അവരുടെ മഹത്വത്തെക്കുറിച്ച് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നു. മുസ്ലിമീങ്ങളാണ് എന്ന് പറയുകയും മുസ്ലിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന മുനാഫിക്കുകൾ, തഞ്ചം കിട്ടിയാൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഒറ്റുകൊടുക്കുന്നവരും, മാത്രവുമല്ല ജൂതന്മാരോടൊപ്പം നിൽക്കുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് മുനാഫിക്കുകളെന്ന യാഥാർത്ഥ്യം അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്.
ألم تر إلى الذين نافقوا يقولون لإخوانهم الذين كفروا.
അലം തറ, നബിയെ അങ്ങ് നോക്കുന്നില്ലേ, അങ്ങ് കാണുന്നില്ലേ, അങ്ങ് കണ്ടില്ലേ? ഇലല്ലദീന, ഒരു കൂട്ടരിലേക്ക് അങ്ങ് നോക്കുന്നില്ലേ? എങ്ങനെയുള്ള വിഭാഗമാണ്? നാഫഖു, നാഫഖു, കപടന്മാരായ, പ്രവർത്തികളിൽ കപടത സ്വീകരിച്ച ആളുകളിലേക്ക് നീ നോക്കുന്നില്ലേ നബിയേ? യഖൂലൂന, അവർ പറയും, ലിഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരോട് അവർ പറയുന്നു. അല്ലദീന കഫറു, എങ്ങനെയുള്ള സഹോദരന്മാരാണ് അല്ലദീന കഫറു? കാഫിരീങ്ങളായ അവിശ്വാസികളായ, മിൻ അഹ്ലിൽ കിതാബി, വേദക്കാരിൽ നിന്ന്. അപ്പൊ വേദക്കാരിൽ നിന്ന് അവിശ്വസിച്ചവരായ സഹോദരന്മാരോട് കപടവിശ്വാസികൾ പറയും. എന്താണ് അവർ പറയുക? അഥവാ ബനു നളീർ ഗോത്രക്കാരെ ആ നാട്ടിൽ നിന്ന് നാടുകടത്തപ്പെട്ടു. നാട് കടത്തുന്നതിൻ്റെ മുമ്പ് ഈ മുനാഫിക്കുകളായ ആളുകൾ ഈ ജൂതന്മാരോട് പറയും. എന്താ പറയുക? ലഇൻ ഉഖ്രിജ്തും, ലഇൻ ഉഖ്രിജ്തും, നിങ്ങളെ പുറപ്പെടുവിക്കപ്പെട്ടുവെങ്കിൽ, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നുവെങ്കിൽ, ലനഖ്റുജന്ന, ഞങ്ങളും പുറപ്പെടുന്നതാണ്. നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന വർത്തമാനമാണ് മുനാഫിക്കുകൾ പറയുക. ലഇൻ ഉഖ്രിജ്തും ലനഖ്റുജന്ന, തീർച്ചയായും ഞങ്ങൾ പുറത്തു വരും, പുറത്തു പോകുന്നതാണ്. മഅക്കും നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും, നിങ്ങളോടൊപ്പം ഞങ്ങളും പുറപ്പെടുക തന്നെ ചെയ്യും എന്ന് ജൂതന്മാർ പറയും. മാത്രവുമല്ല വീണ്ടും അവർ പറയാ, വലാ നുതീഉ ഫീകും അഹദാ, വലാ നുതീഉ ഞങ്ങൾ വഴിപ്പെടുകയില്ല, ഞങ്ങൾ അനുസരിക്കുകയില്ല, ഫീക്കും നിങ്ങളുടെ വിഷയത്തിൽ, അഹദൻ ഒരാളെയും, അബദൻ ഒരു കാലത്തും, ഒരു കാലത്തും ഒരാളെയും നിങ്ങളുടെ വിഷയത്തിൽ ഞങ്ങൾ വഴിപ്പെടുകയില്ല, ഞങ്ങൾ അനുസരിക്കുകയില്ല എന്ന് മുനാഫിഖുകൾ ഈ ജൂതന്മാരോട്, ശത്രുക്കളോട്, അവിശ്വാസികളോട് പറയും. മനസ്സിലായില്ലേ? നിങ്ങളുടെ വിഷയത്തിൽ ഒരാളെയും ഒരു കാലത്തും ഞങ്ങൾ അനുസരിക്കുന്നതല്ല. മാത്രവുമല്ല വീണ്ടും അവർ പറയാ, വഇൻ ഖൂതിൽതും, വഇൻ ഖൂതിൽതും, നിങ്ങളോട് യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിൽ, മുസ്ലിമീങ്ങൾ നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ലനൻസുറന്നകും, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ സഹായിക്കും, തീർച്ചയായും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ടാകും, നിങ്ങളോടൊപ്പം അവരോട് യുദ്ധം ചെയ്യാൻ ഞങ്ങളുണ്ടാകും എന്ന് ഈ മുനാഫിഖുകളാകുന്ന ആളുകൾ അവിശ്വാസികളായ വേദക്കാരോട് പറയും. വല്ലാഹു യഷ്ഹദു, അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു, ഇന്നഹും തീർച്ചയായും അവർ, ലകാദിബൂൻ, അവർ വ്യാജം പറയുന്നവർ തന്നെയാണ്. മുനാഫിഖുകൾ വ്യാജമാണ് പറയുന്നത്, പച്ച നുണ പറയുകയാണവർ. എന്താണ് അവർ പറയുന്നത്? എന്താണ് അവർ പറഞ്ഞത്? നിങ്ങളെ പുറത്താക്കിയാൽ നിങ്ങളോടൊപ്പം ഞങ്ങളും പുറപ്പെടും, നിങ്ങളെ നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കുകയാണെങ്കിൽ ആ ബഹിഷ്കരണത്തിൽ ഞങ്ങളും പങ്കാളികളാകും, പിന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കുകയില്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. ഇനി മുസ്ലിമീങ്ങൾ നിങ്ങളോട് യുദ്ധത്തിന് വന്നാൽ നിങ്ങളോടൊപ്പം നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ടാകുമെന്ന് പറയും. എന്നിട്ട് അള്ളാഹു പറയുന്നു, എന്താ റബ്ബ് പറയുന്നത്? വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാദിബൂൻ. അള്ളാഹു സാക്ഷ്യപ്പെടുത്തുകയാണ്, അള്ളാഹു സാക്ഷ്യം വഹിക്കുകയാണ്. എന്താ റബ്ബിന്റെ സാക്ഷ്യം? ഇന്നഹും ലകാദിബൂൻ, തീർച്ചയായും അവർ വ്യാജം പറയുന്നവരാണ്, അവർ കള്ളം പറയുന്നവരാകുന്നു. ഒരിക്കലും ആ പറഞ്ഞതുപോലെ അവർ ചെയ്യുകയില്ല. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പിന്നീട് അവർ അള്ളാഹു ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തിൽ 11-ാമത്തെ ആയത്തിൽ അള്ളാഹു മുനാഫിഖുകളാകുന്ന ആളുകളിൽ ഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാർ, വേദക്കാരാകുന്ന അവിശ്വാസികളുടെ സഹോദരന്മാരാണ് ഇവർ, പരസ്പരം സാഹോദര്യ ബന്ധമുണ്ട് എന്നല്ലാഹു പറഞ്ഞു. ഈ സാഹോദര്യ ബന്ധം രക്തത്തിലൂടെയുള്ള സാഹോദര്യ ബന്ധമല്ല, മറിച്ച് ഇസ്ലാമിനെ തകർക്കുക, മുസ്ലിമീങ്ങളോട് പകയും വിദ്വേഷവും വെച്ച് പുലർത്തുക, ഈ വിഷയത്തിൽ ജൂതന്മാരും മുനാഫിഖുകളും സഹോദരന്മാരാകുന്നു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. വലിയ വീരവാദം മുഴക്കിയവർ ജൂതന്മാർക്ക് വലിയ ധൈര്യം കൊടുത്തു. പക്ഷേ അല്ലാഹു തആല പറഞ്ഞതുപോലെ തന്നെ 12-ാമത്തെ ആയത്തിൽ അവരുടെ അവസ്ഥ ഒന്നുകൂടി അല്ലാഹു ഉറപ്പിച്ചു പറയുകയാണ്. എന്ത്?
ലാ യഖ്റുജൂന മഅഹും. അല്ലാഹു പറയുന്നു, അവര് പറഞ്ഞതെന്താ? നിങ്ങൾ പുറപ്പെടുകയാണെങ്കിൽ, നിങ്ങളെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം പുറപ്പെടുമെന്നല്ലേ. പക്ഷെ അല്ലാഹു പറയുന്നു, ലഇൻ ഉഖ്രിജൂ, അവര് പുറത്താക്കപ്പെട്ടുവെങ്കിൽ ലാ യഖ്റുജൂന, ഇവർ പുറത്തു പോകുകയില്ല, മഅഹും, അവരോടൊപ്പം. പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വർത്തമാനം കൊണ്ട് ബടായി മാത്രമാണത്, വ്യാജമാണ് അവർ പറയുന്നത്. അവർ പറഞ്ഞതുപോലെ ചെയ്യുകയില്ല മുനാഫിഖുകൾ. അവർ പുറത്താക്കപ്പെട്ടുവെങ്കിൽ ഈ കപടവിശ്വാസികൾ ഒരിക്കലും ആ ജൂതന്മാരോടൊപ്പം പുറപ്പെട്ടു പോവുകയില്ല. ഇനിയോ രണ്ടാമത് അവർ പറഞ്ഞ, നിങ്ങൾ യുദ്ധം ചെയ്യുകയാണെങ്കിൽ, മുസ്ലിമീങ്ങൾ നിങ്ങളോട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കുമെന്നല്ലേ. അതിന് അല്ലാഹു തആല മറുപടി പറയുന്നു, വലഇൻ ഖൂതിലൂ, വലഇൻ ഖൂതിലൂ, അവരോട് യുദ്ധം ചെയ്യപ്പെട്ടുവെങ്കിലോ, അവരോട് യുദ്ധം ചെയ്യപ്പെട്ടു വന്നാൽ ലാ യൻസുറൂനഹും, ഒരിക്കലും മുനാഫിഖുകൾ ഈ ജൂതന്മാരെ ഒരിക്കലും സഹായിക്കുകയും ഇല്ല. രണ്ടും പൊള്ളാണ്, രണ്ടും വ്യാജമാണ് അവർ പറഞ്ഞത്. ഇനിയോ വലഇൻ നസറൂഹും, അവരെ ഇവർ സഹായിച്ചാൽ തന്നെയും ഇനി ഒരിക്കലും അവർ സഹായിക്കുകയില്ല. ഇനി സഹായിച്ചു എന്നങ്ങ് സങ്കൽപ്പിക്കുക. വലഇൻ നസറൂഹും, ഇനി അവർ ഇവരെ സഹായിക്കുകയാണെങ്കിൽ തന്നെയും ലയുവല്ലുന്നൽ അദ്ബാർ, ഇവർ പിന്തിരിഞ്ഞോടും, ഇവർ പിന്തിരിഞ്ഞോടും. യുദ്ധം അങ്ങ് വരുന്ന സമയത്ത് പിന്നീട് അവരെ കാണുകയില്ല. സുമ്മ ലാ യുൻസറൂൻ, പിന്നെ അവർ സഹായിക്കപ്പെടുകയും ഇല്ല. ഒരു സഹായവും ആ മുനാഫിഖുകളിൽ നിന്ന് കിട്ടുന്നതല്ല. അതുവരെയുള്ള ധൈര്യമൊക്കെ അവർ നൽകും. അതങ്ങ് കഴിഞ്ഞാൽ, യുദ്ധം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ പിന്തിരിഞ്ഞോടും, അവരിൽ നിന്ന് ഒരു സഹായവും ലഭ്യമാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. ആ കോട്ടക്കുള്ളിൽ ബനു നളീറുകാർ നിന്നു. അത് സംരക്ഷിക്കും, അതിൽ അവർക്ക് സംരക്ഷണം ഉണ്ടാകുമെന്ന് അവർ വിശ്വസിച്ചു. മുസ്ലിമീങ്ങൾ ബഹിഷ്കരിച്ചു. മുമ്പുള്ള ആയത്തുകളിൽ നമ്മൾ പറഞ്ഞില്ലേ. അങ്ങനെ അവസാനം ആ നാട്ടിൽ നിന്ന് അവർക്ക് പോകേണ്ടി വന്നു. ഇവർക്ക് എന്തുണ്ടായില്ല? മുനാഫിക്കുകൾ അവരെ പറഞ്ഞു വഞ്ചിച്ചു എന്നല്ലാതെ ഒരു സഹായവും മുനാഫിക്കുകളുടെ ഭാഗത്ത് നിന്ന് അവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് അള്ളാഹു പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കുകളുടെ മറ്റൊരവസ്ഥ പറയുകയാണ്. അപ്പൊ പറഞ്ഞ വാക്ക് പറഞ്ഞാൽ പാലിക്കുകയില്ല, വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കും, അതേ പ്രകാരം പച്ച നുണ മാത്രം പറയും. മുനാഫിക്കുകളുടെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, തൊള്ള തുറന്നാൽ നുണ മാത്രം പറയുക മുനാഫിക്കിന്റെ അടയാളമാണ്. വാഗ്ദാനം ചെയ്താൽ അത് ലംഘിക്കുക, അത് മുനാഫിക്കുകളുടെ അടയാളമാണ്. ആ മുനാഫിക്കുകളിൽ വളരെ പ്രത്യക്ഷമായി ആ അടയാളം കണ്ടതും ചരിത്രത്തിൽ നിന്ന് ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇനി മുനാഫിക്കുകളുടെ മറ്റൊരു സ്വഭാവം അല്ലാഹു തആല പറയുന്നു 13-ാമത്തെ ആയത്തിൽ,
لأنتم أشد رهبة في صدورهم من الله.
ലഅൻതും നിങ്ങൾ തന്നെ, ലഅൻതും നിങ്ങൾ തന്നെ, അശദ്ദു റഹ്ബ പേടിയിൽ അധികം കാഠിന്യമുള്ളവരാണ്, ഫീ സുദൂരിഹിം സുദൂർ നെഞ്ചുകൾ, ഹൃദയങ്ങളിൽ, ഫീ സുദൂരിഹിം അവരുടെ നെഞ്ചുകളിൽ, അവരുടെ ഹൃദയങ്ങളിൽ, അശദ്ദ് ശക്തി, കാഠിന്യം, റഹ്ബത്ത് പേടി. അപ്പൊ പേടിയിൽ കാഠിന്യമുള്ളവരാണ് നിങ്ങൾ. ഫീ സുദൂരിഹിം അവരുടെ ഹൃദയങ്ങളിൽ. ഇത് സ്വഹാബത്തിനോട്, വിശ്വാസികളോട് അല്ലാഹു തആല പറയുക, ലഅൻതും തീർച്ചയായും നിങ്ങൾ, അശദ്ദു റഹ്ബത്തൻ പേടിയിൽ ശക്തിയുള്ളവരാണ്, അത് കാഠിന്യമുള്ളവരാണ്, ഫീ സുദൂരിഹിം അവരുടെ ഹൃദയങ്ങളിൽ, മിനല്ലാ അള്ളാഹുവിനേക്കാളും, അള്ളാഹുവിനേക്കാളും അവരുടെ ഹൃദയങ്ങളിൽ പേടി നിങ്ങളെക്കുറിച്ചാണ് അവർക്കുണ്ടാവുക. അള്ളാഹുവിന് അവർക്ക് വലിയ പേടിയൊന്നുമില്ല. യുദ്ധം ചെയ്യുമ്പോൾ ആ യുദ്ധത്തിൽ ഏറ്റുമുട്ടേണ്ടത് നിങ്ങളുമായിട്ടാണ്. നിങ്ങളോട് നേർക്ക് നേരെയുള്ള ഒരു യുദ്ധത്തിനും മറ്റും അവരുടെ ഹൃദയങ്ങളിൽ വല്ലാത്ത പേടിയാണ് നിങ്ങളെ എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ദാലിക അത് ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ, അവർ ഗ്രഹിക്കാത്ത ഒരു ജനതയായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അള്ളാഹുവിനേക്കാളും നിങ്ങൾ അവരെ പേടിക്കുന്നത്, നിങ്ങളോട് ഏറ്റുമുട്ടുന്നതിനെ പേടിക്കുന്നത്, നിങ്ങളോട് നേർക്ക് നേരെ നിങ്ങളുമായി സംസാരിക്കുന്നതിനെ ഭയപ്പെടുന്നത്, ആദർശത്തെ അവർ മറച്ചു വെക്കുന്നത്, ഇതൊക്കെ അള്ളാഹുവിനേക്കാളും കൂടുതൽ നിങ്ങളെ അവർ ഭയപ്പെടുന്നത് കൊണ്ടാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ലഅൻതും അശദ്ദു റഹ്ബതൻ ഫീ സുദൂരിഹിം മിനല്ലാഹ്, തീർച്ചയായും നിങ്ങളാണ് അവരുടെ മനസ്സുകളിൽ അള്ളാഹുവിനേക്കാൾ കഠിനമായി ഭയമുള്ളത്. അത് അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനതയാണ് എന്നതുകൊണ്ടാണ്. കാര്യം അവർക്ക് ഗ്രഹിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഒരിക്കലും അള്ളാഹുവിനേക്കാൾ നിങ്ങളെ അവർ ഭയപ്പെടുമായിരുന്നില്ല. ആരെയാ ഭയപ്പെടേണ്ടത്? അള്ളാഹുവിനെയാകണം. ഇത് വിശ്വാസികളാകുന്ന നമുക്കൊരു പാഠവും കൂടെയുണ്ടതിൽ. എന്തിനേക്കാളും ഏതിനേക്കാളും നമ്മൾ ഭയപ്പെടേണ്ടത് റഹ്മാനായ റബ്ബിനെ മാത്രമാകണം. ഏലസുകളെയും ഐക്കല്ലുകളെയും ഭയപ്പെടുന്നവരുണ്ട്. അങ്ങനെ പല പല അന്ധവിശ്വാസങ്ങളുടെ കാരണത്താൽ പേടികൾ മനസ്സുകളിലേക്ക് കടന്നു വരുന്നവരുണ്ട്, അല്ലെ? ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, കാരണം പേടിയാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കൊണ്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഉപ്പാപ്പമാരെ കൊണ്ട്, ബീവിമാരെ കൊണ്ട് കുറ്റിയടിപ്പിച്ചിട്ടില്ലെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലുമെല്ലാം അനർത്ഥങ്ങൾ ഉണ്ടാകും, അപകടങ്ങൾ ഉണ്ടാകുമെന്ന ഒരു പേടി നമ്മുടെ മനസ്സുകളിൽ. അതേ പ്രകാരം ചില ആളുകളുണ്ട്, ചില ആളുകളെ വല്ലാത്ത പേടിയാണ്. അവർ എത്ര തെറ്റുകൾ ചെയ്താലും, ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണ്, അതല്ലെങ്കിൽ വലിയ പണ്ഡിതന്മാരാണ്. അവർ എത്ര വലിയ മഹാപാപം ചെയ്താലും തെറ്റുകൾ ചെയ്താലും അവരെ ചോദ്യം ചെയ്യുവാനോ, നിങ്ങളാ ചെയ്തത്, നിങ്ങളാ പറഞ്ഞത്, നിങ്ങളുടെ ആ ശൈലി, നിങ്ങളുടെ ആ ആദർശം തെറ്റാണ് എന്ന് പറയാൻ പേടിയാണ്. എന്തുകൊണ്ട്? അവർ വലിയ ആളുകളാണ്, അവരോടത് പറഞ്ഞാൽ കുരുത്തക്കേട് തട്ടുമോ, അത് പറയാൻ പാടില്ല എന്ന ഒരു തോന്നൽ. ഈ ഒരു പേടി നമുക്കുമുണ്ട്. യഥാർത്ഥത്തിൽ വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ടത് ആരെയാകണം? അള്ളാഹുവിനെയാകണം. എന്തിനേക്കാളും നമ്മൾ ഭയപ്പെടേണ്ടത് റബ്ബാണ്, റബ്ബിനെയാണ്.
മനസ്സിലായില്ലേ? മറ്റുള്ള ആളുകളുടെ വെറുപ്പും മറ്റുള്ള ആളുകളുടെ ബഹിഷ്കരണങ്ങളും ഒക്കെ ദുനിയാവിലെ താൽക്കാലികമായ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാട്ടുകാരെക്കാളും കൂട്ടുകാരെക്കാളും സംഘടനകളെക്കാളും മഹല്ല് ഭാരവാഹികളെക്കാളും എല്ലാവരെക്കാളും നമ്മൾ ഭയപ്പെടേണ്ടത് റബ്ബിനെയാകണം. ആ റബ്ബിന്റെ കൽപ്പനകൾക്കാണ് ഏറ്റവും സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ വന്നാൽ നിഫാഖിന്റെ ലാഞ്ചനകൾ നമ്മുടെ മനസ്സുകളിലേക്കും കടന്നു വരുമെന്ന അതിശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് 13-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നൽകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് ഭയമില്ല. അള്ളാഹു കാണും ഞങ്ങളുടെ ഈ ഇരട്ട മുഖം. മുസ്ലിമീങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ മുസ്ലിമീങ്ങളുടെ ആളുകളായും, എന്നാൽ മറുഭാഗത്ത് ചെല്ലുമ്പോൾ ഇസ്ലാമിനെ ഒറ്റുകൊടുക്കുകയും ഇസ്ലാമിന്റെ വൈരികളാകുന്ന ശത്രുക്കളാകുന്ന ആളുകളോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് അള്ളാഹുവിനെ പേടിയില്ലാത്തതിന്റെ പേരിലാണ് ഈ മുനാഫിഖുകൾക്ക്. അതുകൊണ്ട് അള്ളാഹുവിനെയാകണം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. ആ നാഥൻ ഏത് സമയത്തും എന്നെ കാണുന്നുണ്ട്, ആ നാഥൻ എന്നെ വീക്ഷിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന, ഞാൻ ചെയ്യുന്ന, ഞാൻ നോക്കുന്ന, ഞാൻ കേൾക്കുന്ന, ഞാൻ സമ്പാദിക്കുന്ന എൻ്റെ മുഴുവൻ അടക്കത്തിലും എൻ്റെ അടക്കങ്ങളും എൻ്റെ അനക്കങ്ങളും എൻ്റെ പ്രവർത്തനങ്ങളുമെല്ലാം റഹ്മാനായ റബ്ബ് വീക്ഷിക്കുന്നുണ്ടെന്നും അത് റെക്കോർഡ് ചെയ്തു വെക്കുവാൻ കൃത്യമായ ഏർപ്പാടുകൾ എൻ്റെ നാഥൻ എനിക്ക് സംവിധാനിച്ചിട്ടുണ്ട് ലോകത്ത് എന്ന കൃത്യമായ ഒരു ഭയപ്പാട് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണമെന്ന ഒരു താക്കീതും ഒരു സന്ദേശവും ഒരു പാഠവും നമുക്ക് 13-ാമത്തെ ആയത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആ പാഠം സ്വീകരിക്കാനും നമുക്ക് കഴിയണം. നിഫാഖിന്റെ ഒരു അംശം പോലും, കാപട്യത്തിന്റെ ഒരു അംശം പോലും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്താനും കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്ന് അള്ളാഹു തആല പറയുന്നു,
لا يقاتلونكم جميعا إلا في قرى محصنة أو من وراء جدر.
ഇനി അള്ളാഹു തആല പറയാം, കപടവിശ്വാസികൾക്ക് ബുദ്ധിയില്ലാത്തൊരു വർഗമാണവർ. അതുകൊണ്ടാണ് അവർ അള്ളാഹുവിനെ കുറിച്ച് പേടിക്കാത്തതും അള്ളാഹുവിനേക്കാൾ സത്യവിശ്വാസികളെ ഭയപ്പെടുന്നതും. അവരെ കുറിച്ചാണ് പേടി. അതേ പ്രകാരം വിശ്വാസികളായി നടക്കുന്നു. സത്യവിശ്വാസവുമായി അവർക്ക് യാതൊരു ബന്ധവും ഇല്ല, അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് സത്യവിശ്വാസികളാകുന്ന ആളുകളോട് അവരുമായി യുദ്ധത്തിനിറങ്ങാൻ ഒരിക്കലും നേർക്ക് നേരെ യുദ്ധം ചെയ്യാൻ ഈ കപട വിശ്വാസികളാകുന്ന മുനാഫിക്കുകൾക്ക് കഴിയുകയില്ല. ഇനി അള്ളാഹു തആല പറയാ, കാരണം അവർക്ക് പേടിയാണ്, മുസ്ലിമീങ്ങളെ കാണുമ്പോൾ പേടിയാണ്. കാരണം അവരുടെ ഈമാൻ അവർക്കറിയാം. അവർക്ക് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളാകുന്ന വിശ്വാസികളാകുന്ന ആളുകൾ അവർ മരണത്തെ ഭയപ്പെടാത്തവരാണ്. രണാങ്കണത്തിലേക്ക് ഇറങ്ങുന്നത് പോലും ഷഹീദാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവർക്ക് മുന്നും പിന്നും കുറിച്ച് ആലോചനയുണ്ടാവുകയില്ല എന്ന് കൃത്യമായി അറിയാവുന്ന മുനാഫിക്കുകൾ ഒരിക്കലും മുസ്ലിമീങ്ങളുമായി യുദ്ധത്തിന് വരികയില്ല. ഇനി അല്ലാഹു തആല പറയുന്നു എന്താണ്? ലാ യുഖാതിലൂനകും ജമീഅ, ലാ യുഖാതിലൂനകും, ഒരിക്കലും കപടന്മാരാകുന്ന മുനാഫിക്കുകൾ നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല. ജമീഅൻ, സംഘടിച്ചുകൊണ്ട്, ഒരുമിച്ച് നേർക്ക് നേരെ വന്നുകൊണ്ട്, ഒരുമിച്ച് നേർക്ക് നേരെ വന്ന് ഒരു യുദ്ധം ചെയ്യാൻ ഒരിക്കലും ഇവർ തയ്യാറാവുകയില്ല. ഇനി അവർ വല്ല യുദ്ധത്തിനും വരികയാണെങ്കിൽ എങ്ങനെ വരുള്ളൂ? അതും അല്ലാഹു തആല പറയുന്നു,
إلا في قرى
ഇല്ലാ ഫീ ഖുറാ, ചില നാടുകളിൽ രാജ്യങ്ങളിൽ വെച്ചല്ലാതെ, മുഹസ്സനത്തിൻ, കോട്ട കെട്ടപ്പെട്ട, കോട്ടയായി ഭദ്രമാക്കപ്പെട്ട രാജ്യം, ഇങ്ങോട്ട് മുസ്ലിമീങ്ങൾക്ക് കടന്നു വരാൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഭദ്രമായ ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് ഒളിയമ്പുകൾ നടത്തുകയല്ലാതെ നേരിട്ട് വന്നുകൊണ്ട് ഒരിക്കലും അവർ യുദ്ധം ചെയ്യുകയില്ല. ഒളിപ്പോര് നടത്തും, കാണാതെ നേർക്ക് നേരെ വരികയില്ല എന്ന് അല്ലാഹു തആല പറയുന്നു. ലാ യുഖാതിലൂനകും ജമീഅ, അവർ യോജിച്ചുകൊണ്ട് നിങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല. ഇല്ലാ ഫീ ഖുറം മുഹസ്സന, കോട്ടയായി ഭദ്രമാക്കപ്പെട്ട രാജ്യങ്ങളിൽ വെച്ചോ. ഒന്നിരിക്കൽ ഏതെങ്കിലും ഭദ്രമായ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് അവർ ഒളിയമ്പ് നടത്തുക, ഒളിയുദ്ധം നടത്തുക. അല്ലെങ്കിൽ ലൗ മിൻ വറാഇ ജുദുർ, അല്ലെങ്കിൽ വറാ പിന്നിൽ നിന്നുകൊണ്ട്, ഔ അല്ലെങ്കിൽ മിൻ വറാ പിന്നിൽ നിന്നുകൊണ്ട്, എന്തിന്റെ ജുദുർ വല്ല മതിലുകളുടെയും, കാണാതെ വല്ല മതിലിന്റെയോ അല്ലെങ്കിൽ വല്ല കോട്ടയുടെയോ മറ പിടിച്ചുകൊണ്ടല്ലാതെ നേരിട്ട് വന്നുകൊണ്ട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യം, മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാനുള്ള ധൈര്യം ആർക്കില്ല? ഈ മുനാഫിഖുകൾക്ക് ഉണ്ടാവുകയില്ല. അതാണ് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നു, ബഅസുഹും ബൈനഹും ശദീദ്. ബഅസുഹും അവരുടെ ശക്തി, ശക്തിയില്ലാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ യുദ്ധപാഠവുമില്ലാത്തത് കൊണ്ടോ യുദ്ധത്തിന്റെ സാമഗ്രികളില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ ഇവർക്ക് പേടിയുള്ളത്. കാരണം ബഅസുഹും അവരുടെ ശക്തി, ബൈനഹും അവർക്ക് ഇടയിൽ, ശദീദുൻ കഠിനമായതാണ്. അവർ പരസ്പരം യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതിശക്തമായ അതിശക്തമായ ശൂരത പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയും. കടുത്ത ശൂരതയുള്ളവരാണവർ, അവർ തമ്മിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ. എന്നാൽ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ, വിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ അവർക്ക് പേടിയുമാകുന്നു. ഇനി അല്ലാഹു തആല പറയുന്നു എന്ത്? തഹ്സബുഹും ജമീഅൻ വഖുലൂബുഹും ശത്താ. ഇനി അവരുടെ മറ്റൊരവസ്ഥ എന്താണ്? തഹ്സബുഹും, നീ അവരെ വിചാരിക്കുന്നു നബിയെ, അള്ളാഹുവിന്റെ റസൂലെ, നീ അവരെ കുറിച്ച് വിചാരിക്കുന്നത് എന്താ? ജമീഅൻ അവർ യോജിച്ചവരാണ് എന്നാണ്. അവരെല്ലാവരും മാനസികമായി ഒറ്റക്കെട്ടാണ്, ഒറ്റ നിലപാടുകാരാണ് എന്നാണല്ലോ നബിയെ അങ്ങയുടെ വിചാരം. എന്നാൽ വഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ ശത്താ ചിന്നിച്ചിതറിയതാണ്, വിഭിന്നമായ അഭിപ്രായക്കാരാണവർ. അതുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നീ വിചാരിച്ചതുപോലെയല്ല അവർ, ഒറ്റക്കെട്ടല്ല, അവരുടെ ഹൃദയങ്ങൾ യോജിപ്പില്ല, മറിച്ച് അത് ഭിന്ന സ്വരമുള്ളതാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഖിലൂൻ. ഇങ്ങനെയെല്ലാം അവർ ചെയ്യുന്നത് ദാലിക അത്, ബിഅന്നഹും അവരായ കാരണം കൊണ്ടാണ്, ഖൗമുൻ ലാ യഖിലൂൻ, അഖല് ബുദ്ധി, ലാ യഖിലൂൻ ബുദ്ധിയില്ലാത്ത ഖൗമ് ജനത, ബുദ്ധിയില്ലാത്ത ജനതയായത് കൊണ്ടാണ് ഇതെല്ലാം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ തങ്ങൾക്കിടയിൽ അവർ ശൂരത, ശക്തമായ ശൂരതയുള്ളവരാണവർ. അതേ പ്രകാരം അവർ യോജിച്ചവരാണ് മനസ്സുകൊണ്ട് എന്നാണ് നീ വിചാരിക്കുന്നത്. പക്ഷേ അവരുടെ ഹൃദയങ്ങൾ വ്യത്യസ്തങ്ങളാണ്, ചിന്നിച്ചിതറിയതാണ്. അത് അവർക്ക് ബുദ്ധി കൊടുത്ത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ജനതയായത് കൊണ്ടാണ് അതെല്ലാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിഖുകളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തുടർന്നുള്ള ആയത്തുകളിൽ അവരുടെ വ്യക്തമായ ചില ഉദാഹരണ സഹിതം ഒന്നുകൂടി അള്ളാഹു തആല നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. പഠിക്കാനും മനസ്സിലാക്കുവാനും അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും റഹ്മാനായ റബ്ബ് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.